എന്ത് ചൂടല്ലേ.
ചൂടിന്റെ സഹിക്കാൻ വയ്യ.
അസർ വരാൻ പറ്റുന്നത് വരാൻ അസർ പ്രകാശന് പിന്നെ അതുപോലെ തന്നെ എല്ലാവരും വരാറുണ്ട്. ചെക്കന്മാരൊക്കെ വന്നിട്ട് ഒന്ന് കറങ്ങാനില്ലേ,
ഒക്കെ എലക്ഷനാവും, അതിൻ്റെ ഒരു തിരക്കിലേക്കാരം.
ഒന്നൊരു കറങ്ങാനില്ല നമുക്ക്.
ഒരു മഴ പെയ്യാണെങ്കിൽ
മഴ കാരണം ദുബായിലാണ് പെയ്യുന്നത്.
ആര്
ഫൈസലിന്റെ വീട് കിണറോട് പോയിട്ട് ആ വളവില്ലേ, ആ വളവ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീട്. ഇവിടെ ചങ്ങ മറ്റേ കരിമ്പൈസിലല്ലേ, പാറ പൈസന്റെ അവിടെ എൻ്റെ വീട്.
ആ ഇവിടെ തന്നെ ഓന്റെ വീട്.
ഇത് കരി വേറെ ഏതാ കരിമ്പൈസയാണത് ആണ് ആണ്.
അല്ലല്ല അല്ലെന്ന് അപ്പൊ നിങ്ങൾ പറയണ നമുക്കറിയില്ല ഓനെ വീട് ഇത്.
ഓലെ പറ്റിച്ചൊന്നല്ല, ഓല് നല്ല തന്നെ ഇപ്പം പറഞ്ഞു കൊടുത്താൽ ഓ ഉദ്ദേശം പാറ പൈസയാണ്. അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
അല്ലല്ല അല്ല, ഇതാ ഇവിടെയാണ് വീട്, ഓന്റെ വീട്.
ആ എന്തത്തെ ഈ പറയണേ?
തെത്തങ്ങൾക്ക് മനസ്സിലായില്ല. ഇവിടെ ഇവിടെ വീട്, ഓന്റെ വീടാണ് പറഞ്ഞേ.
അല്ല ചങ്ങായി, ഇജ്ജ് തള്ളണ ഇജ്ജ് പറയും പോലെ ഒന്നല്ല.
പിന്നെ
പാറ പൈസന്റെ വീട് അവിടെയാണ്, അവിടെയാണ് പാറ പൈസന്റെ വീട്.
ഇവിടെ തപ്പത് കയ്യാൻ കളിയോ?
എന്തത്തെ ഇജ്ജ് എന്തത്തെ ഇജ്ജ് പറയണേ?
ഏ കല്ലാൻ വരുന്നോ?
അല്ലാന്ന് എന്ത് ഇജ്ജോട്ടാണ് ഇജ്ജെന്താ പറയണേ?
കാര്യം പറഞ്ഞല്ലേ നീ? ഇവിടെ ഇവിടെ ഇവിടെ
അല്ല അവിടെയാണ്, അവിടെയാണ് ചങ്ങ വീട്. എനിക്കറിയില്ല.
ചെവിക്ക് തച്ചില്ലേ? ഏ ചെവിക്ക് തച്ചില്ലേ?
ചച്ച ഞാനല്ലേ കളിക്കണം.
ഏ ചെവിക്ക് തച്ചില്ലേ?
വരാൻ വരാൻ പറ. കട്ടി കട്ടി വിടണം.
ചെവിക്ക് തച്ചില്ലേ? വിട് വിട്, ഇന്നെ വിട്, ഇന്നെ വിട്ട് ഞാൻ വിടും, ഇന്നെ വിട്ട് ഞാനും വിടും, ഇന്നെ വിട്ട് ഞാനും വിടുന്നേ, വിടും, ഇന്നെ വിട്, ഇന്നെ വിട്, വിട് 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 വിട്, ഇന്നെ വിട്, ഇന്നെ വിടുന്നേ.
ഇജ്ജ് വിട്ടാ ഞാൻ വിടാം. ഇന്നെ വിട്ടാ ഞാൻ ഞാൻ വിടും. എന്നാ വിടും. എന്നാ എന്നാ റെഡി വൺ ടു
റെഡി വൺ two അല്ല, എന്നാ ഫോർ ഫൈവ് സിക്സ് എങ്ങനെയുണ്ട്? ഏ ഏ എന്തില്ലത്?
ഒരു പണിയില്ല. ആ
എന്താ?
ഞങ്ങൾക്ക് കണ്ട അയാളല്ല, നിങ്ങൾ കണ്ട.
ഏ
ആരെ ആരെ ആണല്ലേ?
ഈ ഒന്നും ഇറങ്ങിയാ മതി, ഒന്നിറങ്ങി.
ഒന്നിറക്കി.
രണ്ടാളെ
ആ ഒന്ന് വരും.
ആ രണ്ടാൾ വരും.
ചായക്കൊക്കെ
ആരെ കാണണ്ടേ? ഇയാളല്ലേ? വരും വരും വരും.
ഇറങ്ങും.
ഇപ്പൊ ഇവിടെ കണ്ടെന്ന് നിങ്ങൾ കണ്ടില്ല, ഞങ്ങളിവിടെ ചെയ്തൊന്നും നിങ്ങൾ
ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ലേ?
കണ്ടില്ല.
ഇല്ലേ?
ഒക്കെ നിങ്ങൾ കാരണമാണ്.
ആ ഹെൽമെറ്റ് നോക്കിയോ? ഹെൽമെറ്റ് നോക്കിയോ?
കണ്ടല്ലോ ഈ നാട്ടിൽ കാണാൻ പറ്റില്ല നിങ്ങളെ.
ഏ നമ്മൾ വെറുതെ തല്ലുപിടിക്കാൻ വേണ്ടിട്ട് കൂടിപ്പിച്ച് പോക്കണ്ട.
തല്ല് ഇല്ലാന്നേ, ഈ നാട്ടിൽ കണ്ട നമ്മൾ തച്ചോട്ട് പോലെ
വല്ലാത്ത ജാതി ഓരോ മനുഷ്യന്മാർ ഇങ്ങനെയല്ലേ വെറുതെ തല്ലുപിടിപ്പിക്കും.
തമ്മിലടിപ്പിക്കാൻ വരികയാണ്.
അല്ല പിന്നെ നമുക്ക് പിന്നെ നമുക്ക് അങ്ങനെ പോവാം.
നമ്മളെന്ത്?